വെടിനിർത്തൽ കരാറിന് പിന്തുണ നൽകി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. gaza ഉടമ്പടി കരാറിന്റെ ആദ്യഘട്ടത്തിൽ ബന്ദിമോചന കരാറിന് അദ്ദേഹം പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മറ്റ് സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ഇസ്രായേലിന് തന്ത്രപരമായ അവസരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് ശരിയായ കാര്യമാണ് എന്നും ഗാലന്റ് വിദേശ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. എല്ലാ മേഖലകളിലെയും സുരക്ഷാ സാഹചര്യം മാറ്റാൻ ഞങ്ങൾക്ക് ഉയർന്ന അവസരം നൽകുന്ന ഒരു തന്ത്രപരമായ അവസരം കൂടിയാണ് ഒരു കരാർ കൈവരിക്കുന്നത്. ഒക്ടോബർ 7-ന് hamas ഇന്റെ ആക്രമണത്തിന് ശേഷം gaza യിൽ പലസ്തീൻ പോരാളികളുമായി യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിൽ ലെബനന്റെ hezbollah പ്രസ്ഥാനവുമായി ദിവസേന ഏറ്റുമുട്ടുന്നു. ഒരു കരാറിലെത്താൻ hamas ഇന്റെ മേൽ സമ്മർദ്ദം നിലനിർത്താൻ അന്താരാഷ്ട്ര സമൂഹത്തെ പ്രേരിപ്പിച്ച ഗാലന്റ് മെയ് 31-ന് US president Joe Biden പ്രഖ്യാപിച്ച 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തെ താൻ ഉറച്ചു പിന്തുണയ്ക്കുന്നതായി പറഞ്ഞു. യുദ്ധം 6 ആഴ്ചത്തേക്ക് താൽക്കാലികമായി നിർത്തി ബന്ദികളെ തിരികെ കൊണ്ടുവരുന്ന ഒരു കരാർ ഇസ്രായേൽ കൈവരിക്കണമെന്നും ഗാലന്റ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ചൊവ്വാഴ്ച പ്രസിദ്ധീകരണത്തിനായി പുറത്തിറക്കി. 11 മാസത്തിലേറെ നീണ്ട യുദ്ധത്തിനൊടുവിൽ hamas ഇന്റെ സൈനിക ശേഷിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും gaza യിൽ സൈനിക രൂപീകരണമായി അത് നിലവിലില്ലെന്നും ഗാലന്റ് പറഞ്ഞു. സൈനിക രൂപീകരണമെന്ന നിലയിൽ hamas ഇപ്പോൾ നിലവിലില്ല. hamas ഗറില്ല യുദ്ധത്തിന് ഏർപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും hamas ഭീകരരുമായി പോരാടുകയാണ്. hamas നേതൃത്വത്തെ പിന്തുടരുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 41,000-ത്തോളം പേർ കൊല്ലപ്പെട്ട gaza യിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലും hamas ഉം തമ്മിൽ കരാറിലെത്താൻ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ പോരാടുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ. വ്യാപകമായ നാശം ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് ഭയാനകമായ മാനുഷിക സാഹചര്യം സൃഷ്ടിച്ചു. 25 വർഷത്തിനിടയിലെ ആദ്യത്തെ പോളിയോ കേസിന്റെ സമീപകാല സ്ഥിരീകരണം അടിവരയിടുന്നു. അതേസമയം ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നതിന് നിലവിലുള്ള 30ഓളം അനുമതികൾ കാനഡ താൽക്കാലികമായി നിർത്തിവച്ചതായി കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. കനേഡിയൻ നിർമ്മിത ആയുധങ്ങൾ gaza മുനമ്പിൽ ഉപയോഗിക്കാൻ നൽകില്ലെന്നതാണ് രാജ്യത്തിന്റെ നയമെന്ന് ജോളി പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. കാനഡ ജനുവരിയിൽ ഇസ്രയേലിനുള്ള പുതിയ ആയുധ പെർമിറ്റുകൾ അനുവദിക്കുന്നത് നിർത്തിയെങ്കിലും നേരത്തെ അനുമതി നൽകിയവ തുടരുകയായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നു. ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ ആയുധങ്ങളുടെ ഭാഗങ്ങളോ gaza യിലേക്ക് അയക്കില്ലെന്ന് ജോളി പറഞ്ഞു. നേരത്തെ ഇസ്രായേൽ പ്രതിരോധ സേനയിലേക്ക് അയക്കുന്നതിനുള്ള വെടിമരുന്ന് കരാറിൽ നിന്നും കാനഡ പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. gaza യിൽ അഭയാർത്ഥികളായ പലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന അൽമവാസിയിലെ തമ്പുകളിൽ ബോംബുകൾ വർഷിച്ച് ഇസ്രായേൽ ക്രൂരത വീണ്ടുമുണ്ടായിരുന്നു. 45 പേരുടെ മരണം സ്ഥിരീകരിച്ചു. 60-ലേറെ പേർക്ക് പരിക്കേറ്റു. മണൽ കൂമ്പാരങ്ങൾക്കിടയിലായ 15 പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് gaza സിവിൽ ഡിഫൻസ് അറിയിച്ചു. സുരക്ഷിത മേഖലയായി ഇസ്രായേൽ സേന നിശ്ചയിച്ചിടത്താണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മുന്നറിയിപ്പില്ലാതെ അത്യുഗ്രശേഷിയുള്ള ബോംബുകൾ തീതുപ്പിയത്. 20-നും 40-നുമിടയിൽ തമ്പുകളും അവയിൽ താമസിച്ച കുടുംബങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. 30 അടി താഴ്ചയുള്ള 3 കൂറ്റൻ ഗർത്തങ്ങൾ പ്രദേശത്ത് രൂപപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന് സംവിധാനങ്ങളില്ലാതായതിനാൽ കൈകളും ഷവലുകളും ഉപയോഗിച്ചാണ് അകത്തു കുടുങ്ങിയവർക്കായി തിരച്ചിൽ നടത്തിയത്. News desk, Keralakaumudi.